ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അത് ജലസമ്പർക്കത്തിലൂടെ വരുന്ന ഒന്നാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ അടക്കമുള്ളവ, അതേപോലെ തന്നെ നീന്തൽ കുളങ്ങൾ, ഇവയെല്ലാം പ്രധാനപ്പെട്ട ഇതിൻ്റെ പ്രഭവ കേന്ദ്രങ്ങളായിട്ട് പരിഗണിക്കപ്പെടുന്ന ഈ പശ്ചാത്തലത്തിൽ എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകത എന്താണെന്നും എങ്ങനെ പ്രതിരോധിക്കാമെന്നുമൊക്കെ നമുക്ക് നോക്കാം.
തലച്ചോർ തീനി എന്ന അപകടകാരിയായ നൈഗ്ലീരിയ ഫൗളരി വിഭാഗത്തിൽപ്പെടുന്ന അമീബകളാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് പ്രധാന കാരണം. പ്രതികൂല സാഹചര്യങ്ങളെപ്പോലും അതിജീവിക്കാൻ ശേഷിയുള്ളവയാണ്. ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള വെള്ളത്തിലൂടെയാണ് അമീബ പെരുകുന്നത്. അണുബാധയുള്ള വെള്ളം മൂക്കിലൂടെയും ചെവിയിലൂടെയും പ്രവേശിച്ച് തലച്ചോറിലേക്കെത്തി കേന്ദ്ര നാഡീവ്യൂഹത്തിലെത്തിയാണ് മരണം സംഭവിക്കുന്നത്. മണ്ണിൽ ജീവിക്കുന്ന ബാലമുത്തിയ മാൻഡ്രില്ലാരിസാണ് അപകടകാരിയായ മറ്റൊരു ഇനം. മുറിവിലൂടെയും ശ്വസനത്തിലൂടെയും ഇവ ബാധിക്കും. പ്രതിരോധശേഷി കുറഞ്ഞ ആളുകളെയും ഇവ ബാധിക്കും. രോഗബാധ ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കൂടാതെ ചൂട്, ക്ലോറിൻ, അൾട്രാവയലറ്റ് വികിരണം എന്നിവയെ പ്രതിരോധിക്കാനും പരിസരത്ത് ദീർഘകാലം നിലനിൽക്കാനുള്ള ശേഷിയും ഇവയ്ക്ക് കൂടുതലാണ്. ഇവയെ പ്രതിരോധിക്കാനുള്ള പ്രധാന മാർഗം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാതിരിക്കുക, വെള്ളത്തിലേക്ക് മുങ്ങാങ്കുഴി ഇടുന്നത് ഒഴിവാക്കുക, നീന്തുന്നവരും നീന്തൽ പഠിക്കുന്നവരും മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. Water theme park, swimming pool എന്നിവയിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്തതാണെന്ന് ഉറപ്പുവരുത്തണം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതും മുഖം കഴുകുന്നതും പൂർണ്ണമായി ഒഴിവാക്കണം. കിണറുകൾ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യണം. കൂടാതെ കിണറുകളിലെ പമ്പ് സെറ്റുകളുടെ മലിനമായ രീതിയിലുള്ള ഉപയോഗവും വ്യക്തിശുചിത്വമില്ലായ്മയും ഇതിലെ പ്രധാന ഘടകമാണ്. Abina Pichirakkal, Kerala Vision News, Kozhikode.